തൊപ്പിയൊക്കെ ഇട്ട് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് നടന്നു വരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ താരം, കോടികൾ പ്രതിഫലം, എവിടെ പോയാലും താരരാജാവും. പള്ളിക്ക് തൊട്ടടുത്ത് എവിടെയും കാർ പാർക്ക് ചെയ്യാൻ സ്ഥലവുമില്ല. എല്ലായിടത്തും ഫുൾ വാഹനം. അങ്ങ് ദൂരെ കാർ പാർക്ക് ചെയ്ത് മമ്മൂട്ടി നടന്ന് പള്ളിയിലെത്തി. നിസ്കാരവും കഴിഞ്ഞു പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന മമ്മൂട്ടിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ലൊക്കേഷനിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങിയാൽ വെയിലില്ലെങ്കിലും കുട പിടിച്ചു കൊടുക്കാൻ ആളുണ്ടാവും. അങ്ങനെ ഒരു മനുഷ്യനാണ് ആ നടന്നു വരുന്നത്. അയാൾക്ക് ചുറ്റും സെൽഫി എടുക്കാൻ ആരാധകരില്ല, കുട പിടിച്ചു കൊടുക്കാൻ ആരുമില്ല. അയാളൊരു സാധാരണക്കാരനായി അവിടെ നിന്ന് നടന്നു വരുന്നു. മറ്റൊരിടത്തും മമ്മൂട്ടി ഇത്ര സിമ്പിളായി പോകുകയില്ല. ഇത്രയും ദൂരെ കാർ പാർക്കിംഗ് ചെയ്ത് ഒരു സ്ഥലത്തേക്ക് മമ്മൂട്ടി നടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ടാവില്ല. മമ്മൂട്ടിക്ക് എവിടെ പോകാനും ഒരു പേടിയുണ്ട്. ജനങ്ങളുടെ ആരാധകരുടെയും അമിതമായുള്ള ആവേശം കൊണ്ട് തനിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റുമോ എന്ന്. അതുകൊണ്ട് തന്നെ പലയിടത്തും പോകുമ്പോൾ മമ്മൂട്ടിക്കൊപ്പം ബോഡി ഗാർഡ്സ് ഉണ്ടാകും. അല്ലെങ്കിൽ ആ പരിപാടിയുടെ സംഘടന ബോഡി ഗാർഡിനെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് മമ്മൂട്ടിയുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി. എന്നാൽ പള്ളിയിൽ മമ്മൂട്ടിക്ക് ഒരു സെക്യൂരിറ്റിയുമില്ല, ഒരു ബോഡി ഗാർഡുമില്ല. മമ്മൂട്ടിക്കൊരു പേടിയുമില്ല. അവിടെ തന്നെ ആരും ഉപദ്രവിക്കുകയുമില്ല, തന്നെ ആരും ശല്യം ചെയ്യുകയില്ല. മനസമാധാനത്തോടെ അവിടെ മമ്മൂട്ടിക്ക് ചെന്ന് കയറാൻ സാധിക്കും. ആരെയും പേടിക്കേണ്ട. ഒരുപക്ഷെ മറ്റെവിടുന്നെങ്കിലുമാണ് മമ്മൂട്ടി ഇങ്ങനെ നടന്നു വരുന്നതെങ്കിൽ ജനങ്ങളുടെ ഉന്തും തള്ളുമായിരിക്കും. ആരും അദ്ദേഹത്തെ ശല്യം ചെയ്യുന്നില്ല. എല്ലാവർക്കും അറിയാം അദ്ദേഹം നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി വന്നതാണെന്ന്. എല്ലാവരും അദ്ദേഹത്തിന് നൽകുന്നു. അതാണ് ഇസ്ലാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ റിവ്യൂ ചാനൽ വഴി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.